തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ നിന്നും ചികിത്സ കിട്ടാതെയാണ് വേണു മരിച്ചതെന്ന് ആവർത്തിക്കുകയാണ് വേണുവിന്റെ കുടുംബം. കൃത്യമായ മരുന്ന് വേണുവിന് ലഭിച്ചില്ലെന്നും അതാണ് മരണത്തിന് കാരണമെന്നുമാണ് വേണുവിന്റെ ഭാര്യ സിന്ധു പറയുന്നത്. വേണുവിന്റെ കുടുംബത്തിന്റെ മൊഴിയെടുക്കാൻ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണ സംഘം ഇന്ന് വേണുവിന്റെ കൊല്ലത്തെ വീട്ടിലെത്തും. ദിലീപ് ദേവസ്യ വേണുവിന്റെ വീട്ടിൽ നിന്ന് ചേരുന്നു. ദിലീപ്, വേണുവിന്റെ ഭാര്യ ഇപ്പോഴും പറയുന്നത് അതേ നിലപാടിൽ തന്നെയാണ്. വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, മരുന്ന് കിട്ടിയിട്ടില്ല, വേണ്ടത്ര പരിചരണം കിട്ടിയിട്ടില്ല. ഇന്ന് വേണുവിന്റെ വീട്ടിലെത്തുന്ന അന്വേഷണ സംഘത്തോടും ഇതേ കാര്യങ്ങൾ തന്നെയായിരിക്കുമോ ആവർത്തിക്കുക?
ഡോക്ടർ അരുൺകുമാർ, 13 ദിവസമായി വേണു മരിച്ചിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഉള്ള കാര്യങ്ങളിൽ അത് ആ നിലപാടിൽ ഉറച്ചു തന്നെയാണ് വേണുവിൻ്റെ ഭാര്യ സിന്ധു ഉള്ളത്. അതായത് കൃത്യമായ മരുന്ന് വേണുവിന് ലഭിച്ചിട്ടില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു. അത് തന്നെ ആരോഗ്യവകുപ്പിൻ്റെ അന്വേഷണ സംഘത്തോടും പറയുമെന്ന് തന്നെയാണ്. നേരത്തെ ആരോഗ്യവകുപ്പിൻ്റെ അന്വേഷണ സംഘം അതായത് മരിച്ചിട്ട് 13 ദിവസമായിട്ടുള്ള അതിന് മുൻപ് തന്നെ തിരുവനന്തപുരത്തേക്ക് എത്താൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ സിന്ധു അത് നിഷേധിക്കുകയാണ് ചെയ്ത്, വരാൻ പറ്റില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിന്നു. പക്ഷേ ഇന്നും ഇത് തന്നെയാണ് ഈ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് വീഴ്ച തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ അന്നും 100% സത്യസന്ധമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എനിക്കും എൻ്റെ ഹസ്ബൻഡിനും എന്താണോ നേരിട്ട് അത് തന്നെയാണ് പറയുന്നത്. ഇന്നും ഞാൻ ആ ഒരു വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ്. ഇന്ന് DME ഓഫീസിൽ നിന്ന് ഓഫീസേഴ്സ് വരുമ്പോഴും എനിക്കത് മാത്രമേ ഉള്ളൂ പറയാൻ, അല്ലാതെ വേറെ ഒരു പോയിന്റ് പോലും കൂടുതൽ പറയാനില്ല.
വേണു മരുന്ന് ചോദിച്ചതും ഗുളിക ചോദിച്ച കാര്യങ്ങളൊക്കെ തന്നെ പറയും ജീവനക്കാർ.
തീർച്ചയായിട്ടും തലവേദന ആയപ്പോഴും ഗുളിക ചോദിച്ച കാര്യങ്ങളും അതേപോലെ അദ്ദേഹത്തിന് ട്രോപ്പൈൻ 26.9 ആയപ്പോൾ അദ്ദേഹത്തിന് ഒരു ICUവിൽ കിടത്തി ഒബ്സർവേഷനിൽ വെക്കാമായിരുന്നു, അതുപോലും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അവർ പറയുന്നത് കൃത്യമായിട്ടൊരു മരുന്ന് കൊടുത്തു എന്നുള്ളത്? ഇതൊക്കെ തന്നെ അവരുടെ വീഴ്ചകൾ തന്നെയാണ്. പിന്നെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് പറഞ്ഞിട്ടുണ്ട്, അതും അവരുടെ വീഴ്ചയാണ്. അവരാണ് പറഞ്ഞ് ബോധിപ്പിക്കേണ്ടത്. ഒരു ബൈസ്റ്റാൻഡർ നിൽക്കുമ്പോൾ അവർ പറഞ്ഞ് ബോധിപ്പിക്കണമല്ലോ എന്തൊക്കെ കാര്യങ്ങളാണ്. ഇതൊന്നും പറഞ്ഞിട്ടില്ല. അവസാനം കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് അല്ലെങ്കിൽ ഡോക്ടേഴ്സിന് അനാസ്ഥ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് വിശ്വസിക്കാൻ കഴിയത്തില്ല അതൊരിക്കലും.
നേരത്തെ തന്നെ ആരോഗ്യവകുപ്പ് കൃത്യമായ ചികിത്സ വേണുവിന് നൽകി എന്ന് പറയുമ്പോൾ പോലും ആ സമയത്ത് പോലും ആ സിന്ധുവിൻ്റെ മൊഴിയെടുക്കാൻ അവർ തയ്യാറായിരുന്നില്ലല്ലോ.
ഇല്ല, തയ്യാറായിട്ടില്ലായിരുന്നു. അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച മൺഡേ ആണ് എന്നോട് പറയുന്നത് DME ഓഫീസിൽ അങ്ങോട്ട് ചെല്ലാനാണ് ആവശ്യപ്പെട്ടത്. ബുധനാഴ്ച ചെല്ലാൻ പറഞ്ഞു, പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പം വ്യാഴാഴ്ച ചെല്ലാൻ പറഞ്ഞു. വീണ്ടും ഞാൻ പറഞ്ഞു 16 കഴിഞ്ഞിട്ട് എനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റൂ എന്ന് പറഞ്ഞപ്പോഴാണ് എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് വരട്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ടാണ് അവരിങ്ങോട്ട് വരാനായിട്ട് പിന്നീട് ഡേറ്റ് തന്നത്.
എന്തായാലും ഈ കാര്യങ്ങൾ ആശുപത്രിയിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളെല്ലാം തന്നെ ഇന്ന് ഇപ്പോൾ ഇവരുടെ അടുത്ത് തുറന്നു പറയും.
തീർച്ചയായിട്ടും എനിക്ക് ഈ പറഞ്ഞത് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ പറയാൻ. ആശുപത്രിയിൽ എന്താണോ നേരിട്ട് കണ്ടത് അത് മാത്രം സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞിരിക്കും. എന്തൊക്കെയാണ് എനിക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞിരിക്കും ഞാൻ.
ഡോക്ടർ അരുൺകുമാർ, എന്തായാലും ആരോഗ്യവകുപ്പിൻ്റെ അന്വേഷണ സംഘം വരുമ്പോൾ ഇക്കാര്യം തന്നെ പറയുകയും ചെയ്യും. അതായത് ആ മരുന്ന് ചോദിച്ചപ്പോൾ മരുന്നില്ല എന്ന് പറഞ്ഞത്, ഒബ്സർവേഷനെ കയറ്റാതിരുന്നതടക്കം ആ കാര്യങ്ങൾ പറയും. ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത്. അതിന് മുമ്പ് തന്നെ വേണു അയച്ച ശബ്ദ സന്ദേശം, സുഹൃത്തുക്കൾക്ക് അയച്ച ശബ്ദ സന്ദേശം കേരളം ഒട്ടാകെ ചർച്ച ചെയ്ത ഒരു സംഭവമായിരുന്നു. അതായത് ആ കൃത്യമായ പരിചരണം ലഭിച്ചില്ല, കൈക്കൂലി വേണമെന്നുള്ള കാര്യങ്ങളടക്കം ആ വേണു മരിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തിരുന്നു. അതായത് താൻ മരിക്കാൻ പോകുകയാണ് എന്ന് വേണുവിന് തന്നെ തോന്നുകയും ചെയ്തു. ചികിത്സ തീരെ ലഭ്യമായിട്ടില്ല എന്ന് പറയും. പക്ഷേ ആ വേണുവിൻ്റെ ഭാര്യ സിന്ധുവും അത് തന്നെ പറയുന്നു. ഈ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് മുമ്പിൽ, ഇന്ന് വരുന്ന അന്വേഷണ സംഘത്തിന് മുമ്പിൽ പറയും. അതിൽ നിന്നൊരു മാറ്റമില്ല എന്ന് തന്നെയാണ് വേണുവിൻ്റെ ഭാര്യയും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത്. Doctor Arunkumar.
Okay, thank you. ദിലീപാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് അന്വേഷണ സംഘം വേണുവിന്റെ വീട്ടിലെത്തും. വേണുവിന്റെ ഭാര്യ അതേ നിലപാട് ആവർത്തിക്കുക തന്നെ ചെയ്യും.